ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അമ്മ കട്ടൻ ചായ ടേസ്റ്റും കൂടി കുറച്ച്.
അമ്മ മീൻ കിട്ടിയിട്ടാ, മീനില്ല, മുട്ട വിളിച്ചിനെ.
ആ ഏതേതാ മുട്ട?
അമ്മ മുട്ടയുണ്ടെന്നാക്കണ്ടമ്മേ. ചക്കക്കുരുട്ട് മസാല കറി വെച്ചല്ലോ.
ആ
അമ്മ അഞ്ചെണ്ണം എടുത്തിന് മതിയില്ലേ?
ആ മതി. ആ ചക്കക്കുരു കെട്ടാൻ ചൂളിയളിയാ.
അമ്മ ഇത് ഞാൻ കത്തിക്കട്ടെ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നാലഞ്ച് മുട്ട കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പൊ മീൻ മേടിക്കാൻ പോയതാണ്, മീൻ കിട്ടിയില്ല. അപ്പൊ മീൻ വരലും കുറവാണ്, ഭയങ്കര പൈസ ഇല്ലേ, ഭയങ്കര പൈസയാണ്. അപ്പോൾ ചിക്കൻ ആണെങ്കിൽ ഒരു കിലോ നൂറ്റമ്പത് റുപ്യ ഉണ്ട് ഇപ്പൊ, ഏതും വാങ്ങാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഏതായാലും അഞ്ചാറ് മുട്ട വാങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞ അത് ചക്കക്കുരു ഇട്ടിട്ട് മസാലക്കറി വെക്കാം, കുറച്ച് ഉരുളക്കിഴങ്ങുണ്ട് അതുകൊണ്ട് ഇട്ടിട്ട് മസാലക്കറിയേ. അപ്പോൾ ലത തീ കത്തിക്കുന്നുണ്ട്. തീ കത്തിക്കാൻ ഇപ്പൊ ഭയങ്കര വിഷമമായി, മഴക്കാലത്ത് പുകയുന്നുണ്ടല്ലേ. ആ പറ്റിയിട്ടുണ്ട്. വേഗം ഒന്ന് മുട്ട പുഴുങ്ങട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. അപ്പൊ ചേരിക്ക് തീ പിടിച്ചിട്ടുണ്ട്, ചേരിയാ വെച്ചത്. ബർലം എന്തോ ഭാഗ്യത്തിന് നേരത്തെ കൊത്തി വെച്ചിനി അല്ലേ, ബർലം കൊത്തി വെച്ചിനി. രണ്ടു മൂന്ന് ദിവസമായി ഭയങ്കര മഴയാണ്, നല്ലോണം മഴ പെയ്തു അല്ലേ. തോട്ടിൽ വെള്ളം വന്നിട്ടല്ലേ ഇതുവരെ?
കിണറില് വെള്ളം വന്നു.
വന്നോ?
എന്നമ്മേ കിണറിലെ വെള്ളം വന്നു അപ്പുറം? ഓ അതെയാ.
തോട്ടില് ചെറുങ്ങനെ ചെറുങ്ങനെ കല്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ
ഏ
അതിന്റെ വെള്ളം വന്നു.
ഉറവ് വരാൻ തുടങ്ങിയാ? അതെയാ,
ചെറുങ്ങനെ പോകുന്നുണ്ട്.
ഓർമ്മിച്ച് വെച്ചേ.
അതല്ലേ. ഉം.
എന്താ?
ഇത്തെല്ലാം വേണമോ ചക്കക്കുരു?
ഇത്രയൊന്നും വേണ്ട.
വേണ്ട,
നീ ഇത്തെല്ലാം പിന്നെ എടുത്തിന് അവിടെ വെക്ക്,
ആടെ ഇരിക്കാം ഞങ്ങൾക്ക് രണ്ടാൾക്കും ആടെ.
സൂക്ഷിച്ചു വെക്ക്, കളയല്ലേ ചക്കക്കുരു. ചക്കക്കുരു തന്നെ ഇപ്പം വില. ചക്ക തീരെ ഇപ്രാവശ്യം കുറവാണ്, അതുകൊണ്ട് ചക്കക്കുരും കുറവാണ്.
മുറിച്ചതങ്ങ് കിടത്തിട്ടോ.
അമ്മ ഇപ്രാവശ്യം ചക്കക്കുരു പൂങ്ങാന്നൊന്നുമില്ല അല്ലേ?
ഇല്ല.
ചക്ക
ഇത്ര വരെ മതിയാ?
ഉം.
ഇത് അല്ലേ?
ചക്കക്കുരു പൂങ്ങാനൊന്നുമില്ല ഇപ്രാവശ്യം.
ഏ ഇത്ര മതി.
ഏ
ഇത് എടുത്തൊക്കെ
മതി മതി.
ചക്കില്ലാത്ത സമയത്ത് ചക്കക്കുരു പൂങ്ങല്, ചക്കക്കുരു ചുട്ടു തിന്നല് അല്ലേ അമ്മേ? നല്ല ചട്ടിയിലിട്ടിട്ട് വറക്കലില്ല അമ്മ ചക്കക്കുരു?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു
അപ്പളും തിന്നൂടല്ലേ?
നല്ല ചുട്ട ചക്കക്കുരും നല്ല തേങ്ങാപ്പൂളും പുഴുങ്ങിയാലും മതിയല്ലേ അമ്മേ?
ഉം.
അതൊന്നും എന്താ രസം എന്നറിയാ? ആ ചക്കക്കുരു ചെറിയ മധുരം ഉണ്ടല്ലോ, ആ മധുരവും തേങ്ങാപ്പൂളിന്റെ കടിയും കൂടി കടിച്ചതൊന്നും ഉണ്ടല്ലോ, നല്ല കട്ടൻ ചായയും ഉം പൊളിക്കും. ഇപ്രാവശ്യം ഒന്നും ഇല്ല, ഉണ്ടാവൂല. എന്ന് വെച്ചാൽ ചക്കക്കുരു ഇല്ല. ഇത് ചെറുങ്ങനെ ആക്കണം അമ്മ കഷ്ണം,
ഇങ്ങനെ ആക്കണ്ടേ?
ചെറുങ്ങനെയാ.
ഉം.
അപ്പൊ ചക്കക്കുരു അമ്മ ചെറുങ്ങനെ കഷ്ണം കഴിക്കുന്നുണ്ടേ.
ഉം.
ഏ മഴ പയ്യാ, മഴ ചാറി തുടങ്ങി. അത് അതുകൊണ്ട് ആറിയിട്ടെല്ലാം എടുക്കുന്നുണ്ടേ. ഒരു ലോഡുണ്ട് അല്ലേ? ഉണങ്ങാനും ബുദ്ധിമുട്ടല്ല അല്ലേ മഴക്കാലത്ത്? ഇവിടെ എല്ലാം അയൽ കെട്ടിട്ട് ആറിയിട്ടിട്ടായില്ലേ? ഏറെ എവിടെയാ ആറിയിട്ടുണ്ട്. നമ്മുടെ മുട്ട വെന്ത് വരുന്നുണ്ട്. അമ്മയിരുന്ന് വെളുത്തുള്ളി, ചെറിയുള്ളി, വെല്ലുള്ളി ഇതിൻ്റെ തോല് കളയുന്നുണ്ടായിരുന്നു. ഓ ലത ലതയുടെ ആയുധം എടുത്ത് വന്നിട്ടുണ്ട്. ഇനി എളുപ്പം കത്തും. ഊതൽ ഊതൽ പ്രയോഗം. ഇങ്ങനെ ഊതി ഊതിയിട്ടാ കത്തിക്കലി.
സ്വർണ്ണപ്പണിക്കാരൻ.
ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ പണി തന്നെ. അടുക്കള പെണ്ണുങ്ങൾക്ക് ഭയങ്കര പണി തന്നെ അല്ലേ മഴക്കാലത്ത് പ്രത്യേകിച്ചിട്ട്.
പിന്നെ
അമ്മ ഉള്ളിയിലെ തോലെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇന്നൊരു കേടുണ്ട്
അടുത്തത് ഉരുളക്കിഴങ്ങിൻ്റെ തോല് കളയുന്നുണ്ട്. ഈ തോലെല്ലാം കളഞ്ഞിട്ട് നന്നായി കഴുകുക അല്ലേ അമ്മ?
ഉം. ഒരു കെട്ടിന്.
കെട്ടിനെയാ?
ഏ
കെട്ടിനായാലും മുറിച്ച് കളഞ്ഞോ? കളയണ്ട, കെട്ട ഭാഗം മാത്രം കളഞ്ഞിട്ട് ബാക്കിയെടുക്കാം.
അല്ലേ?
ഏ
ഇന്നലെയെല്ലാം നല്ല മഴയല്ലേ?
ഇപ്പം നല്ല മഴ പിടിച്ചില്ലേ? പെയ്തിട്ടല്ല
വെച്ചിട്ടുണ്ട്.
മഴ നല്ലോണം പിടിച്ചിനി. ചെറുങ്ങനെ ചാറ്റൽ മഴയായിട്ട് പോയി മഴ.
വയ്യായിരിക്കും.
കുറച്ച് കഴിഞ്ഞാൽ പെയ്യുമായിരിക്കും. നമ്മുടെ മുട്ട വന്നിട്ടുണ്ടേ. കാറ്റടിക്കുന്നുണ്ടല്ലേ?
നല്ല കാറ്റ്,
തണുത്ത തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടാ.
നല്ല മഴ വരാൻ ചാൻസ് ഉണ്ട്.
മഴ പെയ്യില്ല. ഇനി തേങ്ങ വറക്കണം അല്ലേ അമ്മ?
ആ ചട്ടി വെച്ചു.
നമ്മ ചട്ടി വെച്ചിട്ടുണ്ട്, തേങ്ങ വറക്കട്ടെ. വറുത്തരച്ച മസാലക്കറിയാണ്. കഴുകിയാ? അപ്പോൾ ലത ഉരുളക്കിഴങ്ങും ഉള്ളി ഇതെല്ലാം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചിടണം. കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കുക.
കറിയുള്ളിയോ
രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ടേ.
കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളി,
ആ വെളുത്തുള്ളി നാലെണ്ണം, നാലല്ലി.
കുറച്ച് കറിവേപ്പില,
കറിവേപ്പില ഇടുന്നുണ്ടേ. ഉരുളക്കിഴങ്ങും ഉള്ളി അമ്മ ഇടുന്ന് കഷ്ണാക്കി ഇടുന്നുണ്ടേ. പച്ചമുളക് കഷ്ണാക്കണമേ, കീറിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം മുട്ടയുടെ തോടെല്ലാം കളഞ്ഞുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് കുരുമുളക് അല്ലേ, കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
കുരുമുളക്,
ഇനി എന്നിട്ട് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
കുറച്ച് ജീരകം. തേങ്ങ നല്ലോണം ആയിട്ടുണ്ട്.
അപ്പോൾ തേങ്ങ തേങ്ങ നമ്മുടെ എടുത്ത് വെക്കാം. തണിയട്ടല്ലേ, തണിഞ്ഞിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി എന്നാണ് അടുത്തത്?
ഇത് പറങ്കിപ്പൊടിയും മല്ലിപ്പൊടിയും
പൊടി മതി, ഒത്തേ വേണ്ടു.
ഇനി നമ്മുടെ പൊടികളൊന്ന് ചൂടാക്കി എടുക്കണേ.
ചൂടാക്കിയെടുക്കാം.
ആദ്യം എന്നാ പറങ്കിപ്പൊടി അത്രേ വേണ്ടു
പറങ്കിപ്പൊടി നല്ല എരിവുള്ളതാണിത്.
അല്ലേ? മുളക് പൊടിയേ, നമ്മളിങ്ങോട്ട് പറങ്കിപ്പൊടി എന്ന് പറയും മുളക് പൊടിക്ക്.
മല്ലിപ്പൊടി ഞാൻ ഇവിടുന്ന് പൊടിച്ചതാണ്.
മല്ലിപ്പൊടി ഇവിടുന്ന് പൊടിച്ചതാണ് ലത.
മല്ലിപ്പൊടി ഉണ്ടായിട്ടാ എൻ്റെ ഇവിടുന്ന് ഞാൻ പൊടിച്ചതാണ്.
ഇത് ചൂടാക്കി എടുക്കാം. മഞ്ഞപ്പൊടിയിലുണ്ട.
അതുകൊണ്ട്
അപ്പോൾ നമ്മുടെ പൊടിയിലെ പച്ചക്കുത്ത് മാറിയിട്ടുണ്ട്. ഇനി എടുത്ത് നോക്കാം അല്ലേ?
ഇടണോ?
അപ്പോൾ നമ്മളെ തേങ്ങ ഏകദേശം തണിഞ്ഞിട്ടുണ്ടേ. ഇനി തേങ്ങ അരച്ചെടുക്കാം.
ഇതൊന്ന് അരച്ചിട്ടല്ലേ കുറച്ച് വെള്ളാക്കാം.
വെള്ളം ഒഴിക്കണ്ടേ അതിൽ?
ലേശം വെള്ളാക്കണല്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കണേ. അപ്പോൾ ഇനി നമ്മുടെ മസാലക്കറി തയ്യാറാക്കാം.
പിന്നെ ചക്കക്കുരു ഇട്ട് കൊടുക്കേ.
അപ്പോൾ ചട്ടിയിലേക്ക് ചക്കക്കുരു ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മ
ഇനി ഉരുളക്കിഴങ്ങ്,
ഇനി അത്
ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ചൂടാക്കി വെച്ച നമ്മുടെ മസാലപ്പൊടികളെ,
ഉരുളക്കിഴങ്ങ് ഉള്ളി
നല്ല മഴ വരുന്നുണ്ട്.
കുറച്ച് മഞ്ഞപ്പൊടി, വെള്ളം ആവശ്യത്തിന്,
എന്ത് പോകുന്നു? മുട്ട
ഉപ്പിട്ടിട്ടല്ല, ആ പാകത്തിന് ഉപ്പ്.
ഇല്ല.
ഇത്രയും വേണ്ട.
അടച്ചു വെക്കാം. വേവിട്ട്. അപ്പൊ മുട്ട ചെറുങ്ങനെ കഷ്ണാക്കുന്നുണ്ട്, കഷ്ണാക്കിട്ട് എടുക്കും. നല്ല മഴ കേട്ടാ, മഴ നല്ലോണം പെയ്യുന്നുണ്ട്. ഇപ്പൊ വെന്ത് നോക്കട്ടെ. തുറക്ക് നോക്കിനെ, ചക്കക്കുരു വന്നിട്ട് നോക്കിനെ.
നോക്കട്ടെ.
ഉരുളക്കിഴങ്ങനെ വന്നിട്ടുണ്ടാവും.
ചക്കക്കുരു നോക്കട്ടെ. ആ ചക്കക്കുരു ഉണ്ട് ഇതാ.
എന്തുവാ? അപ്പൊ നമ്മുടെ ചക്കക്കുരു വന്നിട്ടുണ്ട്.
ഇതാ.
പിന്നെ നമ്മുടെ മുട്ട കഷ്ണം ഇട്ട് കൊടുക്ക. മുട്ട
മുത്ത് വെച്ച് നോക്ക്.
ഉപ്പെല്ലാം നോക്കിനെ.
ഉം ഉണ്ട്.
അപ്പൊ ഇനി നമ്മുടെ തേങ്ങ അരച്ചത് വറുത്തരച്ചത് അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടേ. ഇനി എടുത്ത് വെക്കാം. ഇനി നമ്മുടെ മസാലക്കറിയിലേക്ക് ഉള്ളി കാച്ചി പോരണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചെറിയ ഉള്ളിയേ.
കറിവേപ്പില.
അപ്പൊ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ എടുക്കാം. അപ്പൊ നമ്മുടെ ചക്കക്കുരു മുട്ട മസാല കറി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നട്ടുവിന് കൊടുക്കാം ഒരു മുട്ട കഷ്ണം, കുറച്ച് ചോറ്. ഉം. എന്താ നഷ്ടം? കുറച്ച് സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും മുട്ടയുടെ കഷ്ണം കഷ്ണമില്ലേ, ഇത് കഷ്ണം ഒന്നും കാണുന്നില്ലല്ലോ. ആ ഉണ്ട്. ആ മുട്ടയിൽ ഒരു കഷ്ണം വന്നിട്ടുണ്ട്. ഇത് ചോറ്.
ഇനി ഒരു വർഷം നമ്മളെ ചക്കക്കുരു, കുറച്ച് ചക്കക്കുരു, കുറച്ച് ഉരുളക്കിഴങ്ങ്. അച്ചോ അച്ഛനെ കൊടുക്ക. ആ അപ്പൊ പുറത്ത് മഴയുണ്ടേ, നല്ല മഴയും നമ്മുടെ ചക്കക്കുരു മുട്ടക്കറി ചോറ് സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല കുരുമുളകിന്റെ എരിവലുണ്ട്. എരിവില്ല, ചൂട് ചോറും മുട്ടക്കറി. ഉം. മുട്ടൊരു മഞ്ഞയുണ്ട്. ഒരു വർഷം എനക്ക്, ഒരു വർഷം നഷു നഷു. ഉം. നവലെ കുളിക്കാൻ പോയിട്ടായില്ലേ, അതുകൊണ്ടാ നവലിനെ കൂട്ടായി. നവലപ്പുറത്ത് കുളിക്കുന്നുണ്ട്. നഷു ഇതെല്ലാം കുഴക്കല്ല. ഉം. ഉം. ചക്കക്കുരുയോട് നല്ലോണം ബന്ധില്ല കേട്ടോ, ബന്ധ് ഇതായി. ഉം. ഉം, വരില്ല. ഉം. എന്നാ. ആ വാ. അപ്പൊ നമ്മളെ ചോറിന് മതി കഴിക്കല്ലേ, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കാം കേട്ടാ. ടേസ്റ്റ് നോക്കിയതാണ്. നമുക്ക് ഞങ്ങൾക്ക് ചോറ് മതിയായിട്ടാ. കറി അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ താറ്റ കൊടുത്താൽ.